നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങുകൾക്കും മറ്റും വിവിധ പരിപാടികൾക്കുമായി ഇന്നലെ കൊച്ചിയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടെത്തിയതാണ് ഏറെ ശ്രദ്ധേയമായതും ഇപ്പോൾ ചർച്ചയായതും. വിമാനത്താവളത്തിൽ മുഖ്യമന്ത്രി എത്തില്ലെന്നായിരുന്നു നേരത്തെ കരുതിയിരുന്നത്. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനുള്ള ചുമതല മന്ത്രി പി രാജീവിനെ ഏൽപ്പിച്ചിരുന്നതായി റിപ്പോർട്ടിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രി എത്തുമെന്ന അറിയിപ്പും ഉണ്ടായിരുന്നില്ല. എന്നാൽ അപ്രതീക്ഷിതമായി അദ്ദേഹം നെടുമ്പാശ്ശേരിയിൽ എത്തുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കുകയും ചെയ്തു. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഹെലികോപ്റ്ററിൽ നാവികസേന വിമാനത്താവളത്തിലെത്തിയപ്പോൾ സ്വീകരിച്ചത് രാജീവാണ്. എന്നാൽ പ്രോട്ടോകോൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും mayor M Anilkumar, Hibi Eden M P, T J Vinod M L A എന്നിവർ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ നാവികസേന വിമാനത്താവളത്തിലെത്തിയില്ല. ഇന്ന് നടക്കുന്ന ഷിപ്പ്യാർഡിന്റെ വികസന പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിലും മേയറെ ക്ഷണിച്ചിട്ടില്ല. നെടുമ്പാശ്ശേരിയിലെത്തിയ പ്രധാനമന്ത്രി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ കൂടുതൽ സംസാരിച്ചത് മുഖ്യമന്ത്രിയോടായിരുന്നു എന്നതും ഏറെ ശ്രദ്ധേയമായി. ഇന്ന് പ്രധാനമന്ത്രി വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമന്ത്രി മറൈൻ ഡ്രൈവിലെ സർക്കാർ ഗസ്റ്റ് ഹൌസിലാണ് താമസിച്ചത്. പതിവായി ഇവിടെ താമസിക്കുന്ന മുഖ്യമന്ത്രി ഇന്നലെ ആലുവ സർക്കാർ ഗസ്റ്റ് ഹൌസിലും ഗവർണർ ആലുവ ഗസ്റ്റ് ഹൌസിലെ പുതിയ കോംപ്ലക്സിലാണ് താമസിച്ചത്. സാധാരണ പ്രധാനമന്ത്രി സന്ദർശനത്തിനെത്തുമ്പോൾ മുഖ്യമന്ത്രിമാർ സ്വീകരിക്കാൻ എത്താറുണ്ടെങ്കിലും ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർ പലപ്പോഴും സ്വീകരണങ്ങൾക്ക് എത്താറില്ലെന്ന് വിമർശനമുണ്ടായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുമ്പോഴും നരേന്ദ്രമോദിയെ കടന്നാക്രമിക്കാൻ പിണറായി വിജയൻ തയ്യാറായിരുന്നില്ല. ഏതായാലും മിക്ക നേതാക്കളും മോദിയെ പേരെടുത്ത് വിമർശിക്കുമ്പോഴും കേരള മുഖ്യമന്ത്രി നേരിട്ട് വിമർശനം ഉന്നയിക്കാറില്ല. കേന്ദ്രത്തിനെതിരെ സമരം നയിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാക്കളുടെ സഹായം തേടിയതിനു ശേഷമാണ് പിണറായി എത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. ഏതായാലും ഇന്ന് താരപുത്രിയുടെ വിവാഹത്തിനൊപ്പം മൂന്ന് വിവാഹങ്ങൾ കൂടി ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. ഇവരുടെ വിവാഹങ്ങളിലും മോദിയുടെ സാന്നിധ്യമുണ്ടാകും. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ശേഷം തൃപ്രയാർ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വെല്ലിംഗ്ടൺ ഐലാൻഡിൽ തിരിച്ചെത്തുന്ന പ്രധാനമന്ത്രി ഉച്ചയ്ക്ക് കൊച്ചി ഷിപ്പ്യാർഡിൽ മൂന്ന് വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. പിന്നീട് ഒന്നരയോടെ മറൈൻ ഡ്രൈവിൽ ബി ജെ പിയുടെ പൊതുപരിപാടിയിൽ പങ്കെടുക്കും. ശേഷം വൈകിട്ടോടെ ഡൽഹിക്ക് മടങ്ങും. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള മോദിയുടെ സന്ദർശനങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട് താനും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി ഗുരുവായൂർ, തൃപ്രയാർ ക്ഷേത്രങ്ങളിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. തൃശൂർ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപാഡിൽ ഇറങ്ങുന്ന പ്രധാനമന്ത്രി റോഡ് മാർഗമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുക. പിന്നീട് റോഡ് മാർഗം തന്നെ തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് പോകും. രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിന് നടനും മുൻ എം പിയുമായ സുരേഷ് ഗോപിയുടെ മകളും വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് നാലായിരം കോടി രൂപയുടെ മൂന്ന് വൻകിട പദ്ധതികളാണ് പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ മാരിടൈം വികസന പദ്ധതിയുടെ ഭാഗമാണ് ഈ മൂന്ന് പദ്ധതികളും. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന്റെ new dry dock international ship repair facility, I O സിയുടെ L P G import terminal എന്നിവയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതികൾ.